Library cess 1% നിജപ്പെടുത്തിക്കൊണ്ട് ലൈബ്രറികൾക്ക് നിലവിൽ ലഭിക്കുന്ന തുക കുറവ് വരുത്താതെ അധികമായി ലഭിക്കുന്ന തുക സാംസ്കാരിക വകുപ്പിന് നൽകണമെന്നാണ് PT Thomas കമ്മിറ്റിയുടെ ശുപാർശ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കെട്ടിട നികുതിയുടെയോ വസ്തുനികുതിയുടെയോ 5% സർചാർജായി പിരിക്കുന്ന Library സെസ് ഇപ്പോൾ പൂർണ്ണമായും സംസ്ഥാന ഗ്രന്ഥശാലാ സംഘത്തിനാണ് ലഭിക്കുന്നത്. ഗ്രന്ഥശാലകൾക്ക് നൽകുന്ന വിഹിതത്തിൽ കുറവ് വരുത്താതെ അധികമായി ലഭിക്കുന്ന തുക സാംസ്കാരിക വകുപ്പിന് കൈമാറണമെന്ന് പറയുന്നത് അപ്രായോഗികവും അസാധ്യവുമാണെന്ന് ഗ്രന്ഥശാലാ സംഘം സംസ്ഥാന സെക്രട്ടറി AK ചന്ദ്രൻ പറഞ്ഞു.
നിലവിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമാണ്. Kerala നിയമസഭ പാസാക്കിയ ഒരു നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 5% Library സെസ് ഗ്രന്ഥശാലകൾക്ക് ലഭിക്കുന്നത്. Library കൗൺസിൽ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലാണ്.
സ്റ്റേറ്റ് Library കൗൺസിൽ അഥവാ സംസ്ഥാന ഗ്രന്ഥശാലാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ 7454 ഗ്രന്ഥശാലകളാണുള്ളത്. കഴിഞ്ഞ വർഷം സെസ് ഇനത്തിൽ 8.52 കോടി രൂപയാണ് കിട്ടിയത്. 2011-2012 സാമ്പത്തിക വർഷം 14 കോടി രൂപയുടെ സർക്കാർ ഗ്രാന്റ് ഉൾപ്പെടെ 36 കോടി രൂപയാണ് സംഘത്തിന്റെ മൊത്തം ചെലവ്. ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുകൾ, ലൈബ്രറിയൻ അലവൻസ്, വാർഷിക ഗ്രാന്റ് എന്നിവ ഇതിലുൾപ്പെടും. ഈ വർഷം ഗ്രന്ഥശാലാ സംഘത്തിന് ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത് 15.5 കോടിയോളം രൂപയാണ്. സാധാരണഗതിയിൽ ഈ തുക 4 ഗഡുക്കളായാണ് നൽകുന്നത്. ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ, ജനുവരി മാസങ്ങളിലാണ് ഗഡുക്കൾ അനുവദിക്കുക. പലതവണ നിവേദനങ്ങൾ നൽകിയിട്ടും ഈ വർഷത്തെ തുക അനുവദിക്കാത്തതും ഗ്രന്ഥശാലകളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. Indiavision, Thiruvananthapuram.